ശിശുദിനത്തിൽ വേറിട്ട പരിപാടികൾ സംഘടിപ്പിച്ച് കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂൾ. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
ശിശുദിനത്തിൽ കാഞ്ചിയാർ മുരിക്കാട്ടുകുടി ഗവൺമെന്റ് ട്രൈബൽ സ്കൂളിൽ വ്യത്യസ്തമായ പരിപാടികളാണ് സംഘടിപ്പിച്ചത്. കുരുന്നുകൾ ചാച്ചാജിയുടെ വേഷവിധാനങ്ങൾ അണിഞ്ഞ് സ്വരാജ്യ ടൗണിലൂടെ റാലിയും നടത്തി. തുടർന്ന് വിദ്യാർത്ഥികൾക്ക് ശിശുദിനത്തിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് സന്ദേശവും നൽകി.
ക്ഷേമം, അതുപോലെ ഉന്നമനം, അവരുടെ അവകാശങ്ങൾ, നമ്മുടെ സമൂഹത്തിനോടുള്ള കാഴ്ചപ്പാടുകൾ, ദീനാനുകമ്പ, അതുപോലെ തന്നെ രാജ്യസ്നേഹം, ഇതെല്ലാം ചെറുപ്രായത്തിൽ തന്നെ കുട്ടികളിൽ വളർത്തിക്കൊണ്ടുവന്ന് നാളത്തെ പൗരന്മാരാക്കി നാളെ ഈ രാജ്യത്തെ സേവിക്കേണ്ടവരും സേവനം ചെയ്യേണ്ടവരുമൊക്കെയായി ഭരണകർത്താക്കളായി മാറേണ്ടവരാണ് ഇന്നത്തെ ഈ കുഞ്ഞു കുട്ടികൾ എന്നുള്ള ആ ദീർഘവീക്ഷണമായ കാഴ്ചപ്പാടാണ് അദ്ദേഹത്തിനെ എന്നും ഈ രാജ്യം ആദരിക്കാനും ഓർമ്മപ്പെടുത്തുവാനും അദ്ദേഹത്തിന്റെ ജന്മദിനം നമ്മൾ.
സ്കൂളിലെ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾക്ക് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. തുടർന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടന്നു. ശിശുദിന സമ്മാനമായി വിദ്യാർത്ഥികൾക്കായി സ്കൂളിലെ അധ്യാപികയായ ചാന്ദിനി നായർ ആലപിച്ച ഗാനം ഏറെ ശ്രദ്ധയാകർഷിച്ചു. പരിപാടിയിൽ ഹെഡ്മാസ്റ്റർ മുനിസ്വാമി, പ്രിൻസിപ്പൽ സുരേഷ് കൃഷ്ണൻ, അധ്യാപകരായ ലിൻസി ജോർജ്, ചാന്ദിനി നായർ, ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ, PTA president Prince Mattappally എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. IDUKKIVISION NEWS, Kanchiyar.